വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1-2 തിരുവചനങ്ങൾ. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. യേശു 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ അവന് വിശന്നു. നോമ്പ് ഒരു ആചാരമല്ല, ഒരു യാത്രയാണ്. ഈശോ മരുഭൂമിയിൽ ഏകാന്തതയിൽ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും ഹൃദയം ശുദ്ധമാക്കാനുള്ള സമയം എത്തിയിരിക്കുന്നു. ഇന്നു മുതൽ ഓരോ ദിവസവും ഒരു ചെറിയ ത്യാഗം ചെയ്യാം. ദൈവത്തോട് കൂടുതൽ അടുത്തു ചേരാൻ ഈ നോമ്പ് നമ്മെ സഹായിക്കട്ടെ.
കരുണയോടെന്നെ ചേർത്തു പിടിക്കാൻ വെമ്പും ക്രൂശിതനെ കണ്ടു ഞാൻ.